ദൈവത്തിന്റെ പാർട്ടി, അതാണ് ഹിസ്ബുല്ല എന്ന വാക്കിനർത്ഥം. പക്ഷേ പാശ്ചാത്യ രാജ്യങ്ങൾക്കത് ഭീകര സംഘടനയാണ്. ഹിസ്ബുല്ല നടത്തിയ സ്ഫോടനങ്ങളും കൊലപാതകങ്ങളും അതിനുള്ള തെളിവുകൾ. ലെബനനിലെ സൈന്യത്തെ നിഷ്പ്രഭമാക്കി രാജ്യത്തെ ഭരണം നിയന്ത്രിക്കുന്ന ഹിസ്ബുല്ല സായുധ സംഘത്തിന്റെ സ്ഥാപിത ലക്ഷ്യം തന്നെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനു വേണ്ടിയായിരുന്നു. ഗാസയ്ക്ക് ഹമാസ് എന്ന പോലെയാണ് ലെബനന് ഹിസ്ബുല്ല. രണ്ടും ഇറാന്റെ നിഴൽ സംഘടനകളാണ്. രണ്ട് സംഘടനകളിലൂടെയും ഇറാൻ ലക്ഷ്യമിടുന്നത് അറബ് രാജ്യങ്ങൾക്കിടയിലെ മേധാവിത്വവും. ലെബനനിൽ പതിനഞ്ച് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട പ്രസ്ഥാനമാണ് ഹിസ്ബുല്ല. പതിറ്റാണ്ടു നീണ്ട ഫ്രഞ്ച് ഭരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിൽ അവസാനിച്ചതിനു പിന്നാലെ രാജ്യത്തെ പ്രധാനപ്പെട്ട മതങ്ങൾ അധികാരം പങ്കിടുന്ന ഉടമ്പടിയും തയ്യാറായി. ഉടമ്പടി പ്രകാരം രാജ്യത്തെ പ്രബലമായ മറോണൈറ്റ് ക്രിസ്ത്യാനികൾക്ക് പ്രസിഡന്റ് സ്ഥാനവും പാർലമെന്റ് സ്പീക്കറായി ഷിയ മുസ്ലിമും പ്രധാനമന്ത്രിയായി സുന്നി മുസ്ലിമും ഡെപ്യൂട്ടി സ്പീക്കറും ഉപപ്രധാനമന്ത്രിയും ഗ്രീക്ക് ഓർത്തഡോക്സ് വിഭാഗങ്ങൾക്കുമായി അധികാരം പങ്കിട്ടു. പലസ്തീൻ അഭയാർത്ഥികൾ കൂട്ടമായി ലബനനിലേക്ക് എത്തിയതോടെ രാജ്യത്തിന്റെ മതപരമായ സന്തുലിതാവസ്ഥ മാറി. പലസ്തീൻകാരുടെ വരവോടെ സുന്നി ജനസംഖ്യ വർദ്ധിക്കുകയും ഷിയ വിഭാഗം ദുർബലമാവുകയും ചെയ്തു. പാർശ്വവൽക്കരിക്കപ്പെട്ട ഷിയാകളുടെ അവകാശങ്ങൾക്കായി മിതവാദികളായ അമാൽ പ്രസ്ഥാനമാണ് അല്പമെങ്കിലും നിലകൊണ്ടത്. പലസ്തീനികളുടെ വരവോടെ ലബനൻ വർഷങ്ങൾ നീണ്ട ആഭ്യന്തര കലാപത്തിലേക്ക് വീണു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഷിയ നേതാവ് പരമോന്നത പദവിയിലേക്ക് എത്തിയത് ലബനാനിലെ ഷിയാ വിഭാഗങ്ങൾ പ്രത്യാശയിലായി. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ ആയുധമെടുത്ത ലബനാനിലെ ഷിയാകൾക്ക് എല്ലാവിധ സഹായങ്ങളുമായി ഇറാൻ സർക്കാരും അവരുടെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും എത്തി. അറബ് രാജ്യങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അവസരം കാത്തിരുന്ന ഇറാൻ ലബനാനിൽ വളർന്നുവരുന്ന സംഘടനയ്ക്ക് ആയുധങ്ങളും പരിശീലനങ്ങളും നൽകി. ഇറാന്റെ അനുഗ്രഹത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു കൂട്ടം ലബനൻ ഷിയ പുരോഹിതർ ചേർന്ന് ഒരു സംഘടനയ്ക്ക് രൂപം നൽകി. ലബനനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കാനായിരുന്നു സംഘടനയുടെ ലക്ഷ്യം. ദൈവത്തിന്റെ പാർട്ടി എന്നർത്ഥമുള്ള ഹിസ്ബുല്ല എന്നാണ് ഷിയ പുരോഹിതന്മാർ പ്രസ്ഥാനത്തിന് നൽകിയത്. ലബനനിൽ നിന്ന് പാശ്ചാത്യ ശക്തികളെ പുറത്താക്കുക, ഇസ്രയേലിനെ നശിപ്പിക്കുക, ഇറാന്റെ പരമോന്നത നേതാവിനോട് കൂറുപുലർത്തുക തുടങ്ങിയവയായിരുന്നു സ്ഥാപക ലക്ഷ്യങ്ങൾ. തുടക്കത്തിൽ തന്നെ തെക്കൻ ബെയ്റൂട്ട്, തെക്കൻ ലെബനൻ, ബിക്ക താഴ്വര എന്നിവിടങ്ങളിൽ ശക്തമായ സാന്നിധ്യമായി മാറി ഹിസ്ബുല്ല. രൂപം കൊണ്ട നാൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ലബനനിലെ വിദേശ സാന്നിധ്യത്തിനെതിരെ നിരവധി ആക്രമണങ്ങളാണ് ഹിസ്ബുല്ല നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഏപ്രിലിൽ ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലെ യു എസ് എംബസിയിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്ക് ഇടിച്ചുകയറ്റിയതിനെ തുടർന്ന് അൻപതിലേറെ ജീവനക്കാർ കൊല്ലപ്പെട്ടു. ഇതേ വർഷം ഒക്ടോബറിൽ ബെയ്റൂട്ടിലെ യു എസ് ഫ്രഞ്ച് സൈനികർ താമസിക്കുന്ന കെട്ടിടങ്ങൾക്ക് നേരെ ഹിസ്ബുല്ലയുടെ സായുധ വിഭാഗമായ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പ് നടത്തിയ ചാവേർ ബോംബാക്രമണം വിദേശ ശ്രദ്ധയിലേക്ക് അവരെ നയിച്ചു. ഈ ആക്രമണങ്ങളിൽ മുന്നൂറിലേറെ യു എസ് ഫ്രഞ്ച് സമാധാന സേനാംഗങ്ങൾ കൊല്ലപ്പെട്ടു. ഇസ്രയേലിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിയതോടെ ഹിസ്ബുല്ല ലബനനിൽ വലിയ ശക്തിയായി വളർന്നു. പാശ്ചാത്യരെ തട്ടിക്കൊണ്ടുപോയി വിലപേശുന്നതും ബോംബ് സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതും പതിവാക്കിയ ഹിസ്ബുല്ലയുടെ പ്രധാന ശത്രുക്കൾ യു എസും ഇസ്രയേലുമായിരുന്നു. യു എസും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും ചില അറബ് രാഷ്ട്രങ്ങളും ഹിസ്ബുല്ലയെ ഭീകരപ്രസ്ഥാനമായാണ് കരുതിപ്പോരുന്നത്. തെക്കൻ ലബനനിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കാൻ തക്ക ശക്തിയായി ഹിസ്ബുല്ല വളർന്നു. ഷിയ പ്രതിരോധ പ്രസ്ഥാനമായി വളർന്നുവെങ്കിലും ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യം പിന്നീട് ഹിസ്ബുല്ല ഉപേക്ഷിച്ചതുപോലെയായി. പകരം പാർലമെന്ററി ജനാധിപത്യത്തോട് താൽപര്യമാണവർക്ക്. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്ന ഹിസ്ബുല്ല രണ്ടായിരത്തി അഞ്ച് മുതൽ സർക്കാരുകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളുള്ള അസംബ്ലിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹിസ്ബുല്ലയ്ക്കും സഖ്യകക്ഷികൾക്കും നാൽപ്പത് സീറ്റുകളാണ് ലഭിച്ചത്. സഹസ്ഥാപകനും മുൻ നേതാവുമായ അബ്ബാസ് അൽ മുസാഫിയെ ഇസ്രയേൽ കൊലപ്പെടുത്തിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ ഹസൻ നസ്രള്ളയാണ് പിന്നീടങ്ങോട്ട് ഹിസ്ബുല്ലയെ നയിച്ചത്. ഏഴംഗ ഷൂറ കൗൺസിൽ, രാഷ്ട്രീയ assembly, Jihad assembly, parliamentary assembly, executive assembly, judicial assembly, മറ്റ് അഞ്ച് ഉപകൗൺസിലുകളുടെ മേൽനോട്ടം എന്നിവ വഹിച്ചിരുന്നത് നസ്രള്ളയാണ്. നിലവിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായതും ഏതെങ്കിലും രാജ്യത്തിന്റെ ഭാഗമല്ലാത്തതുമായ സൈനിക സേനയായാണ് ഹിസ്ബുള്ളയെ കണക്കാക്കുന്നത്. ഇരുപതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിൽ സായുധാംഗങ്ങൾ അവർക്കുണ്ടെന്ന് പറയപ്പെടുമ്പോഴും സംഘടനയിൽ ഒരു ലക്ഷം പേരുണ്ടെന്നാണ് സംഘടനയുടെ അവകാശവാദം. പലരും മികച്ച ആയുധ പരിശീലനം ലഭിച്ചവരും സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ പങ്കെടുത്തവരുമാണ്. തുടക്കത്തിൽ റോക്കറ്റുകൾ മാത്രമാണ് ഇറാൻ ഹിസ്ബുല്ലയ്ക്ക് നൽകിയത്. പിന്നീടത് ശക്തിയേറിയ മിസൈലുകളിലേക്ക് മാറി. റഷ്യയും ചൈനയും അവർക്ക് ആയുധങ്ങൾ നൽകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒന്നേകാൽ ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനുമിടയിൽ റോക്കറ്റുകളും മിസൈലുകളും അവർക്കുണ്ടെന്നാണ് ഇസ്രയേലിന്റെ തന്നെ കണക്കുകൂട്ടൽ. അതിൽ തന്നെ മുന്നൂറ് കിലോമീറ്ററിനപ്പുറം ദൂരപരിധിയുള്ള ഖാദർ മിസൈൽ, ഫത്തെ നൂറ്റിപ്പത്ത് എന്നിവ എടുത്തു പറയേണ്ടതാണ്. ഗാസയിലെ സായുധ സംഘടനയായ ഹമാസിനേക്കാൾ അത്യാധുനിക ആയുധങ്ങൾ ഹിസ്ബുല്ലയുടെ പക്കലുള്ളതിനും തെളിവുകളുണ്ട്. ഹമാസിനെ പോലെ ഹിസ്ബുല്ലയ്ക്കും തുരങ്കങ്ങൾ ഉണ്ടെന്നും അവിടെ ആയുധശേഖരം ഉണ്ടെന്നും കരുതപ്പെടുന്നു. റോക്കറ്റ് ലോഞ്ചറുകൾ വഹിച്ചുകൊണ്ട് ട്രക്കുകൾ ഓടുന്നതിന്റെ ദൃശ്യങ്ങൾ ഹിസ്ബുല്ല തന്നെയാണ് പുറത്തുവിട്ടത്.